ഷാർജ രാജ്യാന്തര പുസ്തകോത്സവം നവംബർ 6 മുതൽ 17 വരെയായി നടക്കും. ഇന്ത്യ ഉൾപ്പെടെ 112 രാജ്യങ്ങളിലെ 2520 പ്രസാധകർ ഇത്തവണ പങ്കെടുക്കും. മലയാളത്തിൽ നിന്ന് കവി റഫീഖ് അഹമ്മദ് ഔദ്യോഗിക ക്ഷണിതാവായി എത്തും. കൂടാതെ ബോളിവുഡ് താരം ഹുമ ഖുറേഷി അതിഥിയായി ഇത്തവണ സംബന്ധിക്കുന്നുണ്ട്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഈ വർഷത്തെ ഷാർജ രാജ്യാന്തര പുസ്തകമേളയുടെ സന്ദേശം തുടക്കം ഒരു പുസ്തകം എന്നതാണ്. മൊറോക്കോ ആണ് ഈ വർഷത്തെ അതിഥി രാജ്യം. മേളയിൽ എല്ലാ ദിവസവും രാവിലെ നടക്കുന്ന കവിയരങ്ങ് ഈ വർഷത്തെ പ്രത്യേകതയാണ്. 6 ഭാഷകളിൽ നടക്കുന്ന കവിയരങ്ങിൽ മലയാളത്തിൽ നിന്ന് റഫീഖ് അഹമ്മദ് പ്രത്യേക ക്ഷണിതാവായി പങ്കെടുക്കും. പുസ്തകമേളയിൽ എത്തുന്ന പ്രത്യേക അതിഥികളിൽ ബോളിവുഡ് താരം ഹുമ ഖുറേഷിയും ഉണ്ടാകും. ഇന്ത്യ ഉൾപ്പെടെ 112 രാജ്യങ്ങളിലെ 2520 പ്രസാധകർ ഇത്തവണ ഉണ്ടാകും. 400 കൃതികൾ മേളയിൽ പ്രകാശനം ചെയ്യും. 1357 സാംസ്കാരിക പരിപാടികൾ മേളയിൽ നടക്കും. മിഡിൽ ഈസ്റ്റ് രാഷ്ട്രീയ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ അറബ് മേഖലയ്ക്ക് മികച്ച പരിഗണന നൽകുന്നുണ്ടെന്ന് ഇതു സംബന്ധിച്ച ജയ്ഹിന്ദ് ടിവിയുടെ ചോദ്യത്തിന് മറുപടിയായി Sharjah book authority CEO Ahmed Rakkad Al Amri വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Most of the Lebanese publishers are coming, their books has arrived, and their books will be displayed. Most of them have their visas ready. So every logistic has been done and been prepared. You're going to find the Lebanese are participating, even the Syrian, you saw the number. So everything has been taken care of all those countries.
ആകെ 63 രാജ്യങ്ങളിലെ 250 അതിഥികൾ പങ്കെടുക്കും. മേളയ്ക്ക് മുന്നോടിയായി നടക്കുന്ന പ്രസാധക സമ്മേളനത്തിൽ ഇന്ത്യയിൽ നിന്ന് 52 പ്രസാധകരുണ്ടാകും. കുട്ടികൾക്കായി പ്രത്യേക പരിപാടികളും ഉണ്ടാകും. ഭക്ഷണ പ്രേമികൾക്കായി ഷെഫ് കോർണറും ശില്പശാലകളും മേളയുടെ ആകർഷണമാണ്. മൊറോക്കോ അംബാസിഡർ അഹമ്മദ് അൽ താസി, പുസ്തകമേളയുടെ സംഘാടക സമിതിയിലെ ഖൗല അൽ മുജൈനി, മൻസൂർ അൽ ഹസനി തുടങ്ങിയവരും ഷാർജ ബുക്ക് അതോറിറ്റി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ പങ്കെടുത്തു. അറബ് ലോകത്ത് അക്ഷരവസന്തമൊരുക്കുന്ന ഈ മഹാമേളയ്ക്കുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് ഷാർജ എന്ന ഈ അക്ഷരനഗരം. ഷാർജ ബുക്ക് അതോറിറ്റി ആസ്ഥാനത്ത് നിന്നും ക്യാമറമാൻ ധനീഷ് പേരളത്തിനൊപ്പം എൽവിസ് ചുമ്മാർ, ജയ്ഹിന്ദ് ന്യൂസ്.